കോവിഡിന് ശേഷം ബ്രിട്ടനിലെ വർക്ക് ഫോഴ്സിൽ വൻ കൊഴിഞ്ഞുപോക്ക്. 1980-ന് ശേഷം വന്ന ഏറ്റവും വലിയ കുറവാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. ഇത് നികുതി പോലുള്ള വരുമാനങ്ങളിൽ സർക്കാർ ഖജനാവിന് വരുത്തുന്ന നഷ്ടം പ്രതിവർഷം 16 ബില്യൺ പൗണ്ടാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കോവിഡിന് ശേഷം ലക്ഷക്കണക്കിന് ആളുകളാണ് തൊഴിൽ വിപണിയിൽ നിന്നും അകന്നുപോയിരിക്കുന്നത്. ഇവർ തിരികെ എത്താത്തത് സമ്പദ്ഘടനയെ ക്ഷീണിപ്പിക്കുകയും സർക്കാർ ഖജനാവിനെ ശോഷിപ്പിക്കുകയും ചെയ്തുവെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് സ്റ്റഡീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. 16 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർ കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം തൊഴിൽ രംഗം വിട്ടുപോയതോ തൊഴിൽ അന്വേഷിക്കാത്തവരോ ആയി 8 ലക്ഷം പേർ വരുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2008-ലെ സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം ഇത്രയധികം പേർ തൊഴിൽ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. മൊത്തം ജനസംഖ്യയും തൊഴിൽ ചെയ്യുന്നവരുടെ എണ്ണവും തമ്മിലുള്ള അനുപാതം കോവിഡ് പൂർവ്വകാലത്തേതിന് സമാനമായി നിലനിർത്തുകയാണ് എങ്കിൽ ബ്രിട്ടന്റെ സമ്പദ്ഘടനയിൽ 25 ബില്യൺ പൗണ്ടിന്റെ വർധനവ് ഉണ്ടാകുമായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തൊഴിൽ ചെയ്യുന്നവർ നൽകുന്ന നികുതിയിൽ മാത്രം 16 ബില്യൺ പൗണ്ടിന്റെ വർധനവ് ഉണ്ടാകുമായിരുന്നു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ചുള്ള ഫിനാൻഷ്യൽ ഫെയർനെസ് ട്രസ്റ്റിന്റെ സഹായധനത്തോടെ നടത്തിയ ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടിൽ ചില നിശ്ചിത പ്രായപരിധിയിലുള്ളവർ അധികമായി തൊഴിലന്വേഷിക്കുന്നത് നിർത്തിയതായി പറയുന്നു. കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ടവരിൽ ഒരു വിഭാഗം പിന്നീട് ജോലി അന്വേഷിക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയം വിദ്യാഭ്യാസം കഴിഞ്ഞതിനു ശേഷം ഇതുവരെയും ഒരു തൊഴിലും ചെയ്യാതിരിക്കുന്ന യുവാക്കളുടെ എണ്ണത്തിലും വർധനവ് ഉണ്ടായിരിക്കുകയാണ്. അവരിൽ പലരും തൊഴിലെടുക്കാത്തതിന് കാരണമായി പറയുന്നത് അനാരോഗ്യമാണ്. വികസിത രാജ്യങ്ങളിൽ പൊതുവെ കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം കൂട്ടത്തോടെ ആളുകൾ തൊഴിലുകളിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ നിന്നും തികച്ചും വിഭിന്നമാണ് ബ്രിട്ടന്റെ സ്ഥിതിയെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ടോണി വിൽസൺ പറയുന്നു. നിലവിലെ അവസ്ഥയ്ക്ക് കാരണമായത് മുൻ സർക്കാരിന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട കർശന നിയമങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Magnavision.